അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ആലോചനയിലേക്ക് പോവാം. ഇന്നത്തെ ആലോചന ഏതാണെന്നല്ലേ, അമ്പത്തൊന്ന് വയസ്സുള്ള യുവതിയുടെയാണ്. അപ്പോൾ ആ ഒരു ആലോചനയിലേക്ക് പോകുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളുടെയൊക്കെ, പ്രത്യേകിച്ച് വിവാഹാലോചന നോക്കുന്നവരുടെയൊക്കെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടുണ്ട്. വിവാഹാലോചനയായിട്ട് ബന്ധപ്പെട്ട് ഒരു പരസ്യം കാണുമ്പോൾ അതിലെ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ പല ടൈപ്പിൽപ്പെട്ട ആൾക്കാരായിരിക്കും വിളിക്കുന്നത് പല സമയങ്ങളിൽ. അപ്പോൾ പുറം രാജ്യങ്ങളിലുള്ളവരാണെങ്കിൽ ഓക്കെ, മനസ്സിലാകും, നമ്മുടെ സമയം അവരുടെ സമയം വ്യത്യസ്തമായിരിക്കാം, അതുകൊണ്ട് നമുക്കത് ഓക്കെ എന്ന് വയ്ക്കാം. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിലുള്ളവർ തന്നെ സമയം നോക്കാതെ വിളിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാകും. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടിൻ്റെ കാര്യമല്ല കേട്ടോ, വിവാഹാലോചനയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മാന്യമായിട്ടുള്ളൊരു സമയമുണ്ടല്ലോ ഒരാളെ വിളിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, ഫേക്കാണോ ഇല്ലയോ, അല്ലെങ്കിൽ എ ആണ് ഫേക്കാണോ ഇല്ലയോ എന്നുള്ള അറിയാൻ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കുക. വിവാഹാലോചനയായിട്ട് ബന്ധപ്പെട്ട് ആളുടെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ ഷെയർ ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഫേക്കാണോ ഇല്ലയോ എന്നുള്ള അറിയാൻ പറ്റുമല്ലോ. പിന്നെ എ ആണോ എന്നുള്ള കാര്യം അത് ഓൾറെഡി തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എടുത്ത് കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ആരും ചെറിയ കുട്ടികളല്ലല്ലോ, വിവാഹാലോചന നോക്കുന്ന പ്രായമാകുമ്പോൾ ജീവിതത്തിലെ എക്സ്പീരിയൻസ് ഒട്ടുമിക്കവർക്ക് അവരവരുടേതായിട്ടുള്ള ഒരു പ്രായം പക്വതയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും ഇല്ലേ? അപ്പോൾ നിങ്ങൾക്കിതെല്ലാം അറിയാവുന്ന കാര്യങ്ങളല്ലേ, പ്രത്യേകിച്ച് വേറൊരാൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. കാരണം വിവാഹത്തിൻ്റെ കാര്യം ഒരു ജീവിതത്തിൻ്റെ കാര്യമാണ്, അത് നിങ്ങൾക്ക് തന്നെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യം. ചിലപ്പോൾ വിവാഹാലോചന സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട്, ബന്ധുക്കൾക്ക് വേണ്ടിയിട്ട്, അവരവർക്ക് വേണ്ടിയിട്ട്, മക്കൾക്ക്, മകന് വേണ്ടിയിട്ട്, അങ്ങനെ പലർക്കും വേണ്ടിയിട്ട് വിളിക്കുന്നത്. അപ്പോൾ വിളിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ അറിയാമോ എന്ന് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ, അതായത് ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ വേണ്ടിയിട്ടാണെങ്കിൽ പൂർണ്ണമായിട്ടും അവരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തതിന് ശേഷം വിളിക്കുക. ഇല്ലെങ്കിൽ ആ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഒരാലോചന ആർക്കെങ്കിലും ഒരാൾക്ക് നടത്താൻ സാ അതും നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുക. പിന്നെ വിവാഹാലോചന പരസ്പരം രണ്ട് കുടുംബക്കും അനുയോജ്യമാണെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. ഒരു കോള് വന്നതോടുകൂടി ഒരു ബന്ധം ശരിയായി എന്നല്ല, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിക്കൂ എന്നൊക്കെ പല രീതിയിലുള്ള സംസാരങ്ങളാണ് ഞാൻ മനസ്സിലാക്കുമ്പോൾ. ഇതൊക്കെ തന്നെയാണ് ഒരു വിവാഹം ആലോചന ആ ഒരു തുടക്കത്തിൽ തന്നെ നടക്കാതെ പോകുന്നത്. നമ്മൾ ആ സംസാരിക്കുമ്പോൾ പോലും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. വളരെ മാന്യമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, കാരണം ഇതൊരു ജീവിതമല്ലേ. ഓക്കെ, അപ്പം പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, ആദ്യത്തെ കാര്യം. പിന്നെ സംസാരിക്കേണ്ട രീതികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ആർക്ക് വേണ്ടിയിട്ട് വിളിക്കുകയാണെങ്കിൽ. പിന്നെ പ്രത്യേകിച്ച് ഏജൻറ്റോ ഈ പറയുന്ന ബ്രോക്കറോ ആരോ വിളിക്കണമെന്നില്ല, കാരണം നിങ്ങൾക്കിവിടെ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു ആലോചനയിലേക്ക് പോവാം. ഹിന്ദു യുവതിയാണ്, അമ്പത്തൊന്ന് വയസ്സ്, വിവാഹിതയായിരുന്നു, ഭർത്താവ് മരണപ്പെട്ടു. അപ്പോൾ അത് ഒരു മോനുണ്ട്. മോൻ ഗ്രാജുവേഷന് പഠിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുമ്പോൾ തന്നെ വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട് ഒരാൾ വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ തന്നെ ആൾ ഫസ്റ്റ് ചെയ്യുന്ന വീഡിയോ കോളാണ്. അതിൽ തന്നെ ഈ വീഡിയോ കോളിൽ അല്ലെങ്കിൽ ചിലർ ഷെയർ ചെയ്യുന്ന ഫോട്ടോയിലൊക്കെ ആണ് ഒരു വിവാഹാലോചനയായിട്ട് ബന്ധപ്പെട്ട് പെൺകുട്ടിയുടെ വീട്ടിലേക്ക്, ആൺകുട്ടിയുടെ വീട്ടിലേക്ക്, പെൺകുട്ടിയുടെ വീട്ടിലേക്കെന്ന് പറയാം, ആൺകുട്ടിയുടെ വീട്ടിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളത്. കാരണം പെൺകുട്ടികളുടെ വീട്ടുകാർ അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ആൺകുട്ടികൾ നോക്കുമ്പോൾ അവരുടെ പല രീതികൾ വെച്ചിട്ട് തന്നെ ഫോട്ടോ പോലും പ്രോപ്പറായിട്ട് ഷെയർ ചെയ്യുന്നില്ല, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ വിവാഹാലോചനയായിട്ട് ബന്ധപ്പെട്ടുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യാനും ശ്രമിക്കുക. ഈ ഒരു ആഡ്സ് ഇടുന്നതിൻ്റെ ഭാഗമായിട്ട് പല കോളുകളും വരുന്നുണ്ട്. പ്രത്യേകിച്ച് കോള് ചെയ്തിട്ട് നിങ്ങളുടെ സമയം അവിടെ വെറുതെ പോവുക എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പ്രയോജനമില്ല. അപ്പോൾ നിങ്ങളുടെ സമയം മറ്റുള്ളവരുടെ സമയവും വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ആലോചനയെ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക കഴിവതും വാട്സപ്പിലേക്ക് നിങ്ങളുടെ പൂർണ്ണ വിവരങ്ങൾ വെച്ചുകൊണ്ട്. അതോടൊപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ സാധിക്കുന്നവർക്ക് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഇനിയുള്ള ആലോചനകളിലെല്ലാം വിവാഹാലോചന നോക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. ഓക്കെ, അതോടൊപ്പം വിവാഹാലോചന നോക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഓൾറെഡി തന്നെ നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൂർണ്ണ വിവരങ്ങൾ വെച്ചുകൊണ്ട് ഒരു ഡീറ്റെയിൽസ് തയ്യാറാക്കി വെക്കുക. പിന്നെ എപ്പോഴും റീസെൻ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ഷെയർ ചെയ്യാനും നോക്കുക. ഓക്കെ.